സർ നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇങ്ങനൊരു വേദി പങ്കെടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു, ഇതുപോലൊരു വേദി ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് സന്തോഷം. നേരിട്ട് ഒക്കെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക.
ഒരു മുഖ്യമന്ത്രി യുവതയെ കാണാനുള്ള ആഗ്രഹവുമായി ഇങ്ങോട്ടെത്തുന്നതും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാർ.
അതെ. അപ്പോൾ എനിക്ക് ഞാൻ പണ്ട് കോളേജ് ജോയിൻ ചെയ്യാൻ നേരത്ത് എൻ്റെ വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, പഠിക്കണം, പാസ്സാവണം, അതൊക്കെ ഓക്കെ, പക്ഷേ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ചേരാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ ചേർന്നാൽ വഴിപഴച്ചു പോവും, പ്രശ്നമാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ കോളേജിൽ പോയി ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്നു, പക്ഷേ ഞാൻ വഴിപഴച്ചു പോയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അതൊരു പൊതുബോധമായിരിക്കാം, അങ്ങനൊരു വിദ്യാർത്ഥികൾക്കുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് മിക്കവാറും വയലൻസും ഒക്കെയാണ് മീഡിയയിലൂടെ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കാണുന്ന അതൊക്കെ ആയിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളുടെ പാരൻസ് അങ്ങനെ ഒരു കൺസേൺ എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ ഈ മാറുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഡിജിറ്റൽ ഏജിൽ ഒരു ചെറിയ സോഷ്യൽ മീഡിയ ട്രോളിന് പോലും ഒരു ചെറുപ്പക്കാരനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ശക്തമായ ഒരു നിലപാടില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ വളരുന്ന കാലത്ത് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധവും കൃത്യമായിട്ടുള്ള നിലപാടുകളും മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവും വളർത്തിയെടുക്കുന്ന ഒരു സാഹചര്യം അത് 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്നതിൻ്റെയൊക്കെ പുറത്ത് വിദേശങ്ങളിലേക്കൊക്കെ ആകർഷകരാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ളൊരു സമൂഹത്തെ ഇനി എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു.
സാർ, ബേസിലിൻ്റെ ചോദ്യത്തിന് കയ്യോടെ തന്നെ മറുപടി പറഞ്ഞാൽ.
ഇതിൽ ആദ്യ ഭാഗം ഇദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ പറഞ്ഞതിൽ ഒരു സാധാരണ രക്ഷിതാവിൻ്റെ വികാരമാണ് എന്ന തരത്തിലെടുത്താൽ മതി അതിനെ. കാരണം നമ്മുടെ നാട്ടിലായാലും രാജ്യത്തിലായാലും രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് കെട്ട ജീവിതങ്ങളുണ്ട് എന്നത് നമ്മൾ മറക്കരുത്. എല്ലാവരും രാഷ്ട്രീയ രംഗത്തുള്ളത് മാതൃകയാക്കാൻ പറ്റുന്നവരല്ല എന്ന വസ്തുതയാണ്. നമ്മുടെ രാജ്യത്തുള്ള പല ജീർണതകളും ബാധിച്ച ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരുടെ ചിത്രങ്ങളും മറ്റുമാണ് പുറത്തു വരാറുള്ളത്. അപ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്തോ ഒരു വല്ലാതെ വൃത്തികെട്ട ഒന്നാണ് എന്ന് അതിൻ്റെ ഭാഗമായി ഒരു ശരാശരി രക്ഷിതാവ് കണക്ക് കൂട്ടുന്നെങ്കിൽ അതിൽ വലിയ തോതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. രാഷ്ട്രീയത്തിൽ രണ്ട് തരമുണ്ട്, അതാണ് നാം കാണേണ്ടത്.